കോഴിക്കോട് അങ്കനവാടിയിൽ നിന്നും ലഭിച്ച അമൃതം പൊടിയിൽ നിന്ന് പുഴുക്കളെയും പ്രാണികളെയും കിട്ടിയതായി പരാതി. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അപർണയ്ക്കാണ് അമൃതം പൊടിയിൽ നിന്നും പുഴുക്കളെ കിട്ടിയത്. കഴിഞ്ഞ ദിവസം 6 മാസം പ്രായമുള്ള മകന് നൽകാനായി അമൃതം പൊടി കുറുക്കിയപ്പോഴാണ് പുഴുക്കൾ അമൃതയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് അംഗൻവാടിയിൽ നിന്ന് ലഭിച്ച മറ്റു പാക്കറ്റുകൾ പരിശോധിച്ചപ്പോഴും സമാന അവസ്ഥ തന്നെയായിരുന്നു. കക്കോടി പഞ്ചായത്തിലെ കാളത്തൂർ അംഗനവാടിയിൽ നിന്നാണ് അമൃതം പൊടി ലഭിച്ചത്. 2024 മെയ് മാസത്തിൽ നിർമ്മിച്ച പാക്കറ്റിന് 3 മാസമാണ് കാലാവധി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.